നമസ്കാരം. Astrological ലൈഫിലെല്ലാ മാന്യ പ്രേക്ഷകർക്കും ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി, നമസ്കാരം. ഞാൻ Dr. M.SHIBU NARAYANAN Vembayam. 2025 പുതിയ വർഷത്തെ ഫലങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ പൂയം നക്ഷത്രക്കാരുടെ 2025-ാം ആണ്ട് ഫലമാണ് പറയാൻ പോകുന്നത്. പൂയം നക്ഷത്രം കർക്കിടകക്കൂറാണ്. നല്ല ആത്മീയം, ദൈവീകം, ഭക്തി എല്ലാം ഉള്ള മനുഷ്യരാണ്. നല്ല ജ്യോത്സ്യനും മന്ത്രവാദിയും പൂജാരിയൊക്കെയാണ് ഈ പൂയം നക്ഷത്ര ജാതകർ. നല്ല കാര്യങ്ങളൊക്കെ ഗൗരവത്തോടു കൂടി കേട്ടറിഞ്ഞ് അവർക്ക് ദോഷം വന്നിട്ട് പരിഹാരം ചെയ്യുന്നത്, ദോഷം വരുന്ന മുമ്പേ തന്നെ പരിഹാരങ്ങളും ചെയ്ത് അടുക്കും ചിട്ടയോടുകൂടി ജീവിക്കുന്ന ആൾക്കാരാണ്. അപ്പം അതുകൊണ്ട് കുറച്ചൊക്കെ അവരുടെ പ്രാർത്ഥന കൊണ്ട് തന്നെ അവർക്ക് കുഴപ്പങ്ങൾ ഒരുപാട് ഒരുപാട് മാറിക്കിട്ടും. എങ്കിലും ഈ വരുന്ന മാർച്ച് വരെയാണ് ഇവർക്ക് മരണസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്ന സമയം. ശനി മരണസ്ഥാനത്ത് സഞ്ചരിക്കുമ്പോൾ മരിച്ചു വരെ പോകുന്ന ആശുപത്രിക്കാർ പറയും വിത്തക്ഷയം നിറ നഷ്ടം, പ്രവാസി നാടും വീടും വിട്ടുപോക്ക്, രോഗങ്ങൾ, മരണഭയങ്ങളൊക്കെ ഉള്ള സമയം. ഒരു വണ്ടി ഓട്ടിക്കണം, സൂക്ഷിക്കണം. മരണഭയം എന്ന് പറയുമ്പോൾ കുടുംബക്കാർക്ക് ആർക്കെങ്കിലുമൊക്കെ മരണം, അതുകൊണ്ടുള്ള ആപത്തുകളൊക്കെ ഉണ്ട്. നമുക്കും ചെറിയ പനി അസുഖം വന്നാൽ പെട്ടെന്ന് മാറൂല, വിഷമിക്കരുത്. മാർച്ച് കഴിയുമ്പോൾ ശനി മാറുമ്പോൾ നമ്മളെ മരണഭയം മാറും, കടം മാറും. കാരണം ശനി എട്ട് നിൽക്കുമ്പോൾ സർവപ്രണാശോ വിപദോ അപവാദോ ഏത് പ്രദേശോ മരണസ്യതാ സഹ മടാധികം വേസ്മഗതാഹ വിജ്ഞാവിചിന്തനിയാഹ പുനരസ്തമേനാണ്. സർവ ഐശ്വര്യത്തിനും അഭിവൃദ്ധിക്കും മംഗൾ, വിപത്തുക്കൾ, അപവാദങ്ങൾ. അപവാദം എന്ന് വെച്ചാൽ നിങ്ങൾ ചെറിയ കാര്യങ്ങൾ ചെയ്താലും അത് വലിയ ദോഷമാണ് ചെയ്തതെന്ന് പറയും. ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യും. മഠസുഖം, തറവാട്ട് സുഖം കുറയും. ഗതാഹ വിഘ്ന, പോകുന്ന കാര്യങ്ങൾക്കെല്ലാം തടസ്സം. ഈ ചിന്തനിയാക പുനരസം, എല്ലാം ചിന്തിക്കുന്ന അഷ്ടമം കൊണ്ട് അങ്ങനെ വലിയ ഒരു സുനാമി മാറി പോകുന്നത് പോലെ വലിയൊരു കുഴപ്പമാണ് മരണസ്ഥാനത്തിന് ശനി മാറും. മാർച്ച് വരെ സൂക്ഷിക്കണം. സാമ്പത്തിക ഇടപാടുകൾ, കടങ്ങൾ, ബാങ്ക് ജപ്തികളൊക്കെ വരുന്ന സമയം. അത് കഴിയുമ്പം നമുക്ക് ശനി ഭാഗ്യസ്ഥാനത്ത് വരും. അപ്പോൾ ഭാഗ്യസ്ഥാനത്ത് ശനി വരുമ്പോൾ ചില ആൾക്കാർ ചോദിക്കാൻ, എന്നെങ്കിലും ശനി എനിക്ക് ഗുണം ചെയ്യൂ, നല്ലത് വരൂ എന്നൊക്കെ. അപ്പോൾ ശനി ഭാഗ്യസ്ഥാനത്ത് വരുന്ന സമയമാണ് ഭയങ്കര ഭാഗ്യവും. 3, 9, 11 ഈ രാശികളൊക്കെ നിൽക്കുന്ന സമയത്താണ് ശനി വലിയ നേട്ടങ്ങൾ ഉണ്ടാക്കി തരുന്നത്. അങ്ങനെ ശനി ഭാഗ്യസ്ഥാനത്ത് നിൽക്കുന്ന ശനി ആരോഗ്യവർദ്ധനയും നിർവമാനം, വളരെ രാജാവ് അധികാരി പ്രതാപികളായിരിക്കുന്ന ആൾക്കാരുടെ പ്രീതി, സ്നേഹ സഹായ സന്തോഷമൊക്കെ കിട്ടും. ധനസമായാനം, ധാരാളം ധനങ്ങളൊക്കെ വന്നു ചേരും. നല്ല സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ ഉണ്ടാവും. എല്ലാ കാര്യത്തിനും വിജയവും.
മനസന്തോഷവും യശസ്സും സന്താനങ്ങൾക്ക് ഐശ്വര്യവും കുടുംബത്തിന് ഐശ്വര്യവും നല്ല അധികാരവും ഐശ്വര്യമൊക്കെ കിട്ടും. അപ്പം നിങ്ങൾക്ക് വരണം മെയ് കഴിയുമ്പോൾ വ്യാഴം ഇപ്പോൾ 11 നിൽക്കുകയാണ്. ശനി 8 നിന്നാലും നമ്മളെ രക്ഷിച്ചുകൊണ്ടിരിക്കുന്നത് വ്യാഴം 11 നിൽക്കുന്നതാണ്. വ്യാഴം 12 വരും. അപ്പോൾ 12 വ്യാഴം വരുമ്പോൾ നമുക്കിതിൽ സൂക്ഷിക്കണം. ഒരുപാട് കടങ്ങളുണ്ടാവും. കടമെന്ന് പറയുന്നത് നിങ്ങൾ വീട് വയ്ക്കാൻ കടം എടുക്കുക, വസ്തു വാങ്ങിക്കാനും വണ്ടി വാങ്ങിക്കാനൊക്കെ കടം എടുക്കാം. പക്ഷേ എടുക്കാൻ പറ്റാത്ത അടവുകളുണ്ടെങ്കിലും നമുക്ക് ബാങ്കിനടയ്ക്കാൻ പറ്റാതെ ജപ്തി നടപടികളൊക്കെ വന്നു പോകും. അതേ ആൾക്കാർ പറയില്ലേ, 11-ാം വ്യാഴം ദരിദ്രൻ കോടീശ്വരനാവും, 12-ാം വ്യാഴം ഒരു കോടീശ്വരൻ ദരിദ്രനായി പോകും. ഇപ്പോൾ പൈസ ഉണ്ട്, കാഴ്ചക്കാരുടെ ഇടൽ വീടുണ്ട്, വസ്തുവുണ്ട്, പ്രതാപമുണ്ട്, സ്ഥാനമുണ്ട്, ജോലിയുണ്ട്, എല്ലാം ഉണ്ട്. പക്ഷേ ജീവിതത്തിലൊന്നും ഇല്ലാത്ത ഒരുത്തനെ പോലെ ആയി പോലെ വന്നു. ഇതൊക്കെ കിടന്നിട്ട് എന്തൊരു കാര്യം എന്ന് നമുക്ക് വിഷമിച്ചു പോകുന്ന അവസ്ഥയുണ്ടായി. അപ്പം അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? വിഷ്ണുവിനെ ഭജിക്കണം. ശ്രീരാമാദ്യ അവതാര വിഷ്ണുവിനാണ്. ശങ്കൂർമ്മം, വരാഹം, നരസിംഹം, വാമനൻ, പരശുരാമൻ, ശ്രീരാമൻ, ബലരാമൻ, ശ്രീകൃഷ്ണൻ, കൽക്കി, ഇങ്ങനെ ജനാർദ്ദനമൂർത്തി, ദശാവതാരമൂർത്തികളെയും ഭജിച്ച് വിഷ്ണു മന്ത്രങ്ങളൊക്കെ ജപിച്ച് കുടുംബക്ഷേത്രത്തിലും വീട്ടിൻ്റെ പരിസരത്തുള്ള അമ്പലത്തിലൊക്കെ പോയി പൈസ ഇടപാടുകൾ സൂക്ഷിക്കുക. ആർക്കും ജാമ്യം നിൽക്കാനും പൈസ വാങ്ങിച്ചു കൊടുക്കാനൊന്നും പോകാം. അങ്ങനെ നമ്മൾ ശ്രമിച്ചാൽ നമുക്ക് വലിയ പരാജയങ്ങളിൽ നിന്ന് നല്ല വിജയങ്ങളിലേക്ക് എത്തപ്പെടാൻ പറ്റും. അപ്പം ഈ ശനിയുടെ മാറ്റം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റമാണ്. വ്യാഴത്തിൻ്റെ മാറ്റം ഒരു കൊല്ലം ഉള്ളത് നമ്മൾ പരിചയിക്കുക. അപ്പം ഈ വർഷത്തിൻ്റെ ആദ്യകാലം മാർച്ച് കഴിഞ്ഞാൽ നമുക്ക് കുറച്ച് നല്ലതാണെങ്കിലും മെയ് വരെ നമുക്ക് വളരെ നല്ലതാണ്. കുറച്ചും കൂടെ വരുമ്പോൾ മെയ് കഴിയുമ്പോഴാണ് ഈ മോശം. അതിന് ഗണപതി പൂജയും ഭഗവതി പൂജയും മൃത്യുഞ്ജയവും ഐശ്വര്യ പൂജയും ശത്രുന്മാരെ പൂജയും പിന്നെ നിങ്ങളുടെ അനുഷ്ഠാനങ്ങളും ആചാരങ്ങളൊക്കെ നടത്തി ഭഗവാനെ ഭജിച്ചു പോയാൽ എല്ലാ ഗുണങ്ങളും, ഏത് മതത്തിലാണോ ദൈവത്തിലാണോ വിശ്വസിച്ചാലും ആ ഭഗവാനെ കൈവിടാതിരുന്നാൽ ഭഗവാൻ നമ്മളെ കൈവിടാതെ ഇരിക്കും. മൃത്യുഞ്ജയ ഹോമം ചെയ്തുകൊണ്ടിരിക്കുന്ന മാസം തോറും മൃത്യുഞ്ജയ അർച്ചന, മൃത്യുഞ്ജയ യന്ത്രം ഇതൊക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത് നല്ലതാണ്. മൃത്യുഞ്ജയ യന്ത്രം ധരിക്കണതാണ്. മൃത്യുഞ്ജയ അർച്ചനയും മൃത്യുഞ്ജയ ഹോമമൊക്കെ മാസം തോറും ശിവക്ഷേത്രത്തിൽ നടക്കും. ഇല്ലെങ്കിൽ വർഷത്തിലൊരിക്കൽ ഒരു കർമ്മി വിളിച്ച് ചെയ്താൽ അതേ കർമ്മിയുടെ നിർദ്ദേശം അനുസരിച്ച് എല്ലാ സാധനങ്ങളും ചേർത്ത് നല്ല രീതിയിലൊരു മൃത്യുഞ്ജയ ഹോമം നടത്തുന്നതും വളരെ നല്ലതായിരിക്കും. ജാതകം പരിശോധിച്ച് നോക്കണം. ജാതകത്തിൽ നല്ല ദശാകാലങ്ങളോ നല്ല ഭാഗ്യമുള്ള ജാതകങ്ങളൊക്കെ ആണെങ്കിൽ ഈ ഏഴാണ്ട് ശനിയും മരണശനിയൊന്നും നമ്മളെ ബാധിക്കില്ല. നമുക്ക് രക്ഷപ്പെട്ടു വരാനുള്ള ഭാഗ്യങ്ങൾ കിട്ടി രക്ഷപ്പെട്ടുകൊണ്ടിരിക്കും.
അതേസമയം ജാതകത്തിൽ ചെറിയ ഭാഗ്യക്കുറവുകളോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നല്ല ജോലി കിട്ടിയാൽ കളയും, പെണ്ണ് കിട്ടിയാൽ കളയും, മാപ്പിള കിട്ടിയാൽ കളയും, ബന്ധം തൊലച്ചു കളയും, ജീവിതമേ തൊലച്ചു കളയും. അങ്ങനെയുള്ള കുരുക്കുകൾ വരാതിരിക്കുക. വ്യാഴം 12 നിൽക്കുമ്പോൾ മക്കളുമായിട്ടും വഴക്ക് കൊടുക്കും, സാമ്പത്തിക ഇടപാടുകളുമായിട്ടും വഴക്ക് കൊടുക്കും. അതോ വയ്യെന്നാണ് നമ്മൾ നിമിത്തം ആരെങ്കിലും ചത്തുകളയാൻ വരെ യോഗമുള്ള സമയമാണ്. അതുകൊണ്ട് ആരും സ്നേഹിച്ചില്ലെങ്കിലും ഉപദ്രവിക്കാനേ പോകരുത്. അങ്ങനെ സമ്പത്തിനും സന്തതിക്കും സൗഭാഗ്യത്തിനൊക്കെ മംഗളൂരു ഓത്തിന് തോറ്റുക, ഒരു മാർക്കിന് തോറ്റുക, റാങ്ക് ലിസ്റ്റിൽ കിടന്നിട്ടും ജോലി കിട്ടണില്ല, കിട്ടാതിരിക്കുന്ന ജോലി ലിസ്റ്റ് ക്യാൻസലായി പോവുക, കിട്ടിയ ജോലി കളഞ്ഞ്, ഇങ്ങനെയൊക്കെ തോന്നിപ്പോകും 12 കാര്യങ്ങൾ. ഉള്ള സ്ഥലത്ത് ഉറച്ചു നിന്നാൽ മതി. ഭാഗ്യസ്ഥാനത്ത് ശനി സഞ്ചരിക്കുന്ന കാലഘട്ടമായതുകൊണ്ട് നല്ല പ്രതാപവും കീർത്തിയൊക്കെ കിട്ടി രക്ഷപ്പെടാം. അപ്പം പരിഹാരവും പൂജയും കൂടെ ചെയ്യുമ്പോൾ നല്ല രീതിയിൽ നമുക്ക് രക്ഷപ്പെടാൻ പറ്റും. നിങ്ങൾക്കെല്ലാവർക്കും ആയുസ്സും ആരോഗ്യവും ഭാഗ്യവും സമ്പത്തും സന്തതിയൊക്കെ കിട്ടുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. കൂടാതെ നമുക്ക് ഈ ശനി എട്ടി നിൽക്കുന്ന സമയം വിശ്വാസവഞ്ചന, ചതി, കോൺട്രാക്റ്റ്, സാമ്പത്തിക ഇടപാടുകൾ, ചിട്ടി വ്യാപാരത്തിലൊക്കെ കുറച്ച് കഷ്ടനഷ്ടങ്ങളും പ്രയാസങ്ങളൊക്കെ ഉണ്ടാകും. അതുകൊണ്ട് എന്ത് സാമ്പത്തിക ഇടപാടുകൾ നിങ്ങൾ കൈകാര്യം ചെയ്താലും അത് രേഖാമൂലം തന്നെ ആയിരിക്കണം. അപ്പോൾ നോക്കാം, വിഷമതകൾക്ക് മാറ്റം വരാനും നല്ലത് വരാനൊക്കെയുള്ള ചാൻസ് കൂടുതലായിട്ട് നമുക്ക് കിട്ടി നല്ലതായിട്ട് വരും. ദോഷങ്ങൾ മാറാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. കാലഭൈരവ സ്വാമിയെ ഭജിക്കാം. ശാസ്താവിനെ ശിവനെയൊക്കെ ഭജിക്കുമ്പോൾ വലിയ വലിയ ദോഷങ്ങൾ മാറും. ഏതായാലും ഭഗവാൻ നിങ്ങളുടെ കൂടെ ഉള്ളത് കൊണ്ട് പേടിക്കേണ്ട കാര്യങ്ങളൊന്നുമില്ല. എല്ലാ ഗുണനന്മകളും ഭാഗ്യാപ്രവൃത്തികളും തീർച്ചയായിട്ടും നമുക്ക് കിട്ടും. പിന്നെ പൂയം നക്ഷത്രം ആത്മീയവും ദൈവികമൊക്കെ ഉള്ള ആളായെന്ന് മാത്രമല്ല, ആ മന്ത്രതന്ത്രങ്ങൾ, വേദപുരാണങ്ങൾ, ആശ്രമങ്ങൾ, അമ്പലങ്ങൾ ഇതൊക്കെ നോക്കി നടക്കുന്ന ആൾക്കാരും കൂടെയാണ്. അപ്പം നിങ്ങളവിടുത്തെ ഗുരുജനന്മാർ, അവിടെയുള്ള ഗുരുക്കന്മാരുടെ ശാപം ഏൽക്കാതിരുന്നാൽ മതി. ഇവിടെ ചെല്ലുമ്പോൾ ആശ്രമം ശരിയല്ല, അമ്പലം ശരിയല്ല, ആ സ്ഥലം ശരിയല്ല എന്നൊക്കെ പറഞ്ഞ് കളായിട്ട് വരാനൊക്കെ തോന്നി ചെറിയ കാര്യങ്ങൾ വലിയ ഊതിപ്പെരുക്കി വലിയ പ്രശ്നങ്ങളാക്കി നമ്മുടെ കൂടെ നിൽക്കുന്നവരെ ആക്ഷേപിക്കുകയൊക്കെ ചെയ്യുന്ന ദോഷങ്ങൾ വരാതിരിക്കുക ചെയ്യുക. അപ്പം എല്ലാ ഗുരുക്കന്മാരുടെയും ബന്ധുക്കളുടെയും സഹായം കിട്ടാൻ വേണ്ടി നമ്മൾ പരിശ്രമിച്ചാൽ മാത്രമേ നമുക്ക്, നമ്മൾ സ്നേഹം കൊടുത്താൽ മാത്രമേ നമുക്ക് സ്നേഹം കിട്ടൂ. അങ്ങനെ ദോഷങ്ങൾ മാറി കിട്ടാൻ വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.